കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി ബിൽ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് അൻവർ സാദത്ത് എംഎൽഎ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയും മദ്രസ വിരുദ്ധ നീക്കത്തിനെതിരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളായ സുന്നി മഹല്ല് ഫെഡറേഷൻ, സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആലുവ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യം ജനാധിപത്യ മതേതരത്വ മൂല്യമുള്ള ഒരു രാജ്യമാണ്. നമുക്കറിയാം, ഈ രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് സന്ധിയില്ലാത്ത സമരം ചെയ്ത് നമ്മുടെ നേതാക്കൾ, മഹാത്മാഗാന്ധി അടക്കം പണ്ഡിറ്റ് ജവഹർലാൽ അടക്കമുള്ള നേതാക്കന്മാർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് സന്ധിയില്ലാത്ത സമരം ചെയ്ത് സ്വാതന്ത്ര്യം നേടിയപ്പോൾ എത്രയോ മഹാരഥന്മാർ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയിട്ടിട്ടുണ്ട്. അങ്ങനെ രാജ്യം സ്വാതന്ത്ര്യം നേടി. ഈ രാജ്യത്ത് വഖഫ് നിയമം അടക്കം പല നിയമങ്ങളും ന്യൂനപക്ഷങ്ങൾക്കും ഭൂരിപക്ഷ സമുദായങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി പല നിയമങ്ങളും നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ട്, ആ സ്വാതന്ത്ര്യം അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്.
മദ്രസകൾ മനുഷ്യസ്നേഹത്തിന്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന സാംസ്കാരിക കേന്ദ്രങ്ങളാണെന്നും അവ അടച്ചുപൂട്ടാനുള്ള നീക്കങ്ങൾ മതങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയുടെ സൃഷ്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എസ്എംഎഫ്, എസ്കെഎംഎംഎ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി നടന്ന പ്രതിഷേധ ധർണ കേന്ദ്ര സർക്കാരിന്റെ വർഗീയ ധ്രുവീകരണ നീക്കങ്ങൾക്കെതിരായുള്ള ശക്തമായ താക്കീതായി മാറി. സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാമൂൻ ഹുദവി വണ്ടൂർ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി അബ്ദുൽ ഗഫൂർ, സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ, സയ്യിദ് ഷഫീഖ് തങ്ങൾ, സയ്യിദ് കാസിം കോയ തങ്ങൾ, എൻ കെ മുഹമ്മദ് ഫൈസി, എം എം അബൂബക്കർ ഫൈസി, എസ്കെഎംഎംഎ ജില്ലാ ജനറൽ സെക്രട്ടറി സിയാദ് ചെമ്പരക്കി, എസ്എംഎഫ് ജില്ലാ ജനറൽ സെക്രട്ടറി പി എ അബ്ദുൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു. News desk, Aluva.